ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് വാതിൽ പോകുമ്പോ ഒരു മുസ്ലിയാർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പല ആളുകളും തമ്മിൽ തെറ്റാ. എന്താ കാരണം? സിഹ്ർ ചെയ്തു എന്നാ പറയുന്നത്, സിഹ്ർ ചെയ്തു എന്നാ പറയുന്നത്. അവിടെ തമ്മിൽ തെറ്റാണ്, കുടുംബങ്ങൾ തമ്മിൽ തെറ്റ്. മറ്റേ കുടുംബക്കാരൻ സിഹ്ർ ചെയ്തു എന്നാ അയാൾ പറയും. ഞാൻ ചോദിച്ചു, അങ്ങനെ സിഹ്ർ ചെയ്യുന്ന അയാൾ കണ്ടിനോ? അയാളങ്ങനെ സിഹ്ർ ചെയ്യുന്നത് കണ്ടിനോ? ഇല്ല, കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ സിഹ്റുണ്ട് എന്ന് സിഹ്ർ ചെയ്തു എന്ന് പറഞ്ഞത്? രണ്ടാഴ്ച മുമ്പ് എന്നൊരാൾ വിളിച്ച്, സാറേ സിഹ്ർ കൊണ്ടൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സിഹ്ർ ചെയ്ത് നിങ്ങൾ കണ്ടിനോ എന്ന് ചോദിച്ചു. ഇല്ല പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇതിനാ സിഹ്റിട്ടെന്ന് വിശ്വസിക്കുന്നത്? നിങ്ങൾ കാണാത്ത നിങ്ങൾ ഇതിനാ വിശ്വസിക്കുന്നത്? അങ്ങനെ ഒരു വിശ്വാസം നിങ്ങളെ മനസ്സിൽ വന്നാൽ പിന്നെ നിങ്ങളെ പ്രശ്നം പരിഹരിക്കൂല. കാരണം എന്താ? എനിക്കെന്തോ ഒരു സിഹ്റുണ്ട് എന്ന് വിചാരിച്ചാൽ പിന്നെ തലവേദന മാറുമോ? ഊരവേദന മാറുമോ? മേലും കൈയും വേദന മാറുമോ? പ്രശ്നം തീരുമോ? മനുഷ്യൻ നല്ല മനക്കരുത്തോടെ നിൽക്കണ്ടേ? മനസ്സ് എന്ന് പറഞ്ഞാൽ ഡ്രൈവറാ. ഡ്രൈവർ പതറിയാ പിന്നെ വണ്ടി നേരെ നേരെ പോകൂല. മനസ്സിൽ നാല് മനക്കരുത്ത് വേണം, എന്നാലേ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ സിഹറുണ്ടെന്ന് വിചാരിച്ച് നടന്നാ പിന്നെ അവന് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പൊ സിഹർ തന്നെ സംഗതിയില്ലേ? സംഗതി ഉണ്ട്, അതുകൊണ്ടല്ലേ ഹറാമായത്, അല്ലെ പിന്നെ അത് ഹറാമാവും, ആച്ച ഹറാമായത്. അങ്ങനെ സംഗതി ഉണ്ട്. പക്ഷേ വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. അല്ലാഹുവിന്റെ തീരുമാനമില്ലാതെ, അല്ലാഹുവിന്റെ ഉദ്ദേശമില്ലാതെ, അല്ലാഹുവിന്റെ ഉത്തരവില്ലാതെ ഒരു സിഹറുകാരനും ഒരു ചൂക്കും ചെയ്യാൻ കഴിയൂല. ഖുർആനാ, അല്ലാഹ് ഉദ്ദേശിക്കാതെ ഒന്നും ഇവിടെ നടക്കൂല. പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? അള്ളാഹുവിലേക്ക് ഖൽബ് തിരിക്കണം, ഖുർആൻ ധാരാളം ഓതണം, അൽബഖറ ഓതണം, ലാഹൗല ചൊല്ലണം, അതുപോലുള്ള ദിക്റുകൾ ചൊല്ലണം, ഹദാദ് ചൊല്ലണം, വിർദുൽ ലത്തീഫ് ചൊല്ലണം, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. എന്നാ പിന്നെ ശൈത്താനിന് സ്വാധീനിക്കാൻ കഴിയൂല. ശൈത്താന് നമ്മളൊന്നും ചെയ്യാൻ പറ്റൂല. അതിന് നമ്മൾ നന്നാകണം, കൃത്യമായി നിസ്കരിക്കണം, നോമ്പെടുക്കണം, സകാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം, നിർബന്ധമാക്കിയതൊക്കെ ചെയ്യണം, കുടുംബ ബന്ധം ചേർക്കണം, അയൽവാസിക്ക് നന്മ ചെയ്യണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, കുട്ടികളോട് കാരുണ്യം കാണിക്കണം, ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയരുത്, തങ്ങന്മാരെ നിസ്സാരപ്പെടുത്തരുത്, മുത്തഅല്ലിമീങ്ങളെ ആദരിക്കണം. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ നല്ല കാര്യവും ചെയ്യണം. അങ്ങനെ നീ ശരിക്ക് തഖ്വയോടുകൂടെ ജീവിക്കുമ്പോ ഒരു സാഹിറിനും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയൂല. ചെയ്താൻ കഴിഞ്ഞാൽ തന്നെ അതാ അത് ബാത്തിലാകാനുള്ള വകുപ്പ് അല്ലാഹു ഉണ്ടാക്കി തരും. ഹബീബ് നബി തങ്ങൾക്ക് സിഹിർ ചെയ്തു, കടുകെടുത്ത സിഹിറാണ്. പക്ഷേ നബി തങ്ങൾക്ക് ഒന്നും പറ്റിയില്ല. അവിടുത്തെ ബുദ്ധിക്കോ ചിന്തക്കോ പ്രവർത്തനത്തിനോ ദീനീ പ്രവർത്തനത്തിനോ ഒരു വിഘാതവും ഉണ്ടായില്ല.
ചെറിയ ഒരസുഖം, അതെന്തേ ഭാര്യമാരെ സമീപിക്കണമെന്ന് മനസ്സിൽ ഉദ്ദേശിച്ചാൽ, ഭാര്യയുടെ സമീപത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചാൽ ക്ഷീണിച്ചു പോകുന്നു, തളർച്ച ബാധിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയ രോഗം മാത്രം സംഭവിച്ചു. അത് ബാത്തിലാക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉറക്കിൽ വന്നിട്ട് സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്തും പഠിപ്പിച്ചു കൊടുത്തു. സിഹിർ ചെയ്തത് ഇന്ന സ്ഥലത്താണെന്ന് കാണിച്ചു കൊടുത്തു. അവിടെ പോയി ആ സിഹിർ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്തു. ചീർപ്പിന്റെയും അതുപോലെ രോമത്തിന്റെയും ഉള്ളിൽ ചെയ്ത സിഹറായിരുന്നു. ആ കെട്ടുകളുള്ള സാധനമെടുത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് ഓതിക്കൊണ്ടിരിക്കുമ്പോ ഓരോ ആയത്തും ഓതുമ്പോ ഓരോ കെട്ടുകളും അഴിഞ്ഞഴിഞ്ഞു പോയി. സിഹിറില്ലെന്ന് പറയണ്ട, പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും ചെയ്യാൻ കഴിയൂല. നല്ല മനക്കരുത്ത് വേണം നമുക്ക്. രണ്ടാമതായി പറയട്ടെ, ഞാൻ ചോദിച്ചു സിഹിറുണ്ട് എന്ന് എങ്ങനെയാ മനസ്സിലായത്? അത് ചെറുത്താൻ ഇളയിട്ട് ചെറുത്താൻ പറഞ്ഞതാന്ന്. എങ്ങനെ അങ്ങനെയുണ്ട് ചില പരിപാടി. ചില പെണ്ണുങ്ങളെ കൂട്ടിയിട്ടുണ്ട് ചില കുത്തുബിയത്തുകാർ പുതുതായിട്ട് തുടങ്ങിയതാ. പഴയ കാലത്ത് അങ്ങനെ പെണ്ണുങ്ങളെ കൂട്ടി കുത്തുബിയത്ത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കേട്ടിട്ടില്ല. അങ്ങനെ കുത്തുബിയത്ത് എല്ലിട്ട് ചെറുത്താൻ ഇളകുക, ശൈത്താൻ ഇളകുമ്പോ ചെറുത്താൻ എന്തെല്ലോ വിളിച്ചു പറഞ്ഞ് അതല്ല ഈ മൊയ്യാരും വിശ്വസിച്ച് കൂടെ ഉള്ളവരും വിശ്വസിച്ച്. സുബ്ഹാനല്ലാഹ്, ശൈത്താൻ നബിയാ, ശൈത്താൻ മലക്കാ, ശൈത്താൻ ആലിമാ. ഈ ശൈത്താൻ പറയുന്നത് നേരാക്കാൻ പാടുള്ളൂ? കുടുംബത്തിനെ തെറ്റിക്കാനുള്ള വർത്താനല്ലേ ശൈത്താൻ പറയുള്ളൂ. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ. ശൈത്താൻ എപ്പോഴും ആളുകളെ തെറ്റിക്കാനുള്ള വർത്താനല്ലേ പറയാ. അപ്പൊ പറയും എന്റെ അമ്മായി സിഹർ ചെയ്തതാ, അല്ല എന്റെ ഉപ്പാന്റെ അനിയൻ സിഹർ ചെയ്താ, അല്ല എന്റെ നേരെ അപ്പുറത്തെ പുരക്കാരൻ സിഹർ ചെയ്തതാണ്, ഇപ്പുറത്തെ കടക്കാരൻ സിഹർ ചെയ്ത. ഈ ശൈത്താനാ ഇത് പറയുന്നത്. ഈ ശൈത്താൻ പറയുന്ന ഇവൻ ആമന്നാ വസല്ലംനാ, അതിങ്ങനെ വിശ്വസിച്ചിട്ട് ആ അയൽവാസിനെ തെറ്റിദ്ധരിച്ച് കുടുംബക്കാരനുമായിട്ട് തെറ്റി, അവന്റെ കല്യാണത്തിന് പോകുന്നില്ല, ഇവന്റെ കല്യാണത്തിന് ക്ഷണിക്കുന്നില്ല. എന്തൊരു മുസീബത്ത് എന്നാ പറയേണ്ടത്, വിവരക്കേട്. ഓ മുഅ്മിനീങ്ങളെ, ഒരിക്കലും നമ്മൾ അങ്ങനെ കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല, ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി ഇന്ന ബഅദദ്ദന്നി ഇസ്ം. ഖുർആനാണ്, ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അപ്പൊ മുസ്ലിയാരെ സിഹിർ ഉണ്ടെങ്കിലോ, അതേ സിഹിർ ഉണ്ടാകാമെന്ന് വേണമെങ്കിൽ ലക്ഷണങ്ങളെ കൊണ്ട് പറയാം. ഒരു പക്ഷേ സിഹിർ ഉണ്ടാകാം എന്ന് പറയാം. സിഹിറുണ്ടെന്നുറപ്പിച്ച് പറയണമെങ്കിൽ കണ്ണുകൊണ്ട് കാണാതെ ഒരു മുസ്ലിയാർക്കും പറയാൻ പറ്റൂല.
സിഹിറുണ്ടാകാം, ചില ലക്ഷണങ്ങളെ കൊണ്ട് സിഹിറുണ്ടാകാമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സാധ്യത പറയാം. അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലായാലോ അതിനുള്ള ചികിത്സ പറഞ്ഞു കൊടുക്കാം, ആ ചികിത്സ ചെയ്യാം. സിഹിറുണ്ടെന്ന് ഉറപ്പിച്ച് പറയണമെങ്കിൽ കാണാതെ പറയാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്, സിഹിറെടുക്കുന്നൊരു മുസ്ലിയാര്, സിഹിറെടുക്കുന്നൊരു മുസ്ലിയാര് അദ്ദേഹത്തെ സംബന്ധിച്ച് ഇങ്ങനെ സിഹിറെടുക്കുന്നു എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം കൊണ്ടുവന്നു. അയാൾ സിഹിറെടുക്കാൻ പോയി, സിഹിറെടുക്കാൻ പോയി, സിഹിറെടുത്തു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, എന്നെ ആ നാട്ടുകാരനായ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സിഹിറെടുക്കാൻ നടക്കുന്ന ഒരാളുണ്ടല്ലോ, ബിരുദധാരിയാണ്, അയാൾ എൻ്റെ നാട്ടിൽ വന്ന് ഇന്ന വീട്ടിൽ നിന്ന് സിഹിറെടുത്തു. എന്നിട്ടോ ഉസ്താദേ കഥ പറയണോ, അവിടെ ടി സി അതാ സി സി ടി വി ഉള്ള വിവരം ആ മൊയ്ലിയാർ മനസ്സിലാക്കിയിട്ടില്ല. അയാൾ കൊണ്ടുപോയിട്ട് അത് ഇടുന്നത് അതാ സി സി ടി വി പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചില തട്ടിപ്പുകാരുണ്ട്. ആ തട്ടിപ്പിലും പെട്ടുപോകണ്ട. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് സിഹിറില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. സിഹിറുണ്ടെങ്കിൽ എടുത്തു നീക്കിക്കൂടാന്നല്ല ഞാൻ പറഞ്ഞത്. ഹബീബ് നബി തങ്ങൾക്ക് സിഹിർ ചെയ്തപ്പോൾ എടുത്തു നീക്കിയത് ബുഖാരിയിലുള്ളതാണല്ലോ. ഓ സുഹൃത്തുക്കളെ, മലക്കുകൾ കാണിച്ചു കൊടുത്തതാണ്. ഇരിക്കട്ടെ, സിഹിറുണ്ടെങ്കിൽ നീക്കിക്കളയാം. സിഹിറുണ്ടെങ്കിൽ നീക്കാൻ വേണ്ടിയുള്ള ആയത്തുകളും അതുപോലെ ദിക്റുകളും ഒക്കെ പറഞ്ഞു കൊടുക്കാം. അള്ളാഹുവിന്റെ അസ്മാകൾ പേരുകൊണ്ടുള്ള ചികിത്സ ചെയ്തു കൊടുക്കാം. അതിനൊന്നും യാതൊരു വിരോധവുമില്ല. സൂറത്തുൽ ബഖറ നിങ്ങൾ ഓദിക്കോ, നിങ്ങളെ വീട്ടിൽ വെച്ച് സൂറത്തുൽ ബഖറ ഓദിക്കോ. ലാ യസ്തതിയുൽ ബത്തല, ഒരു ബാത്തിലുകാരനും സൂറത്തുൽ ബഖറയെ നേരിടാൻ കഴിയൂല. അത്ര വലിയ കെൽപ്പുള്ള അതാ ശക്തിയുള്ള സൂറത്താണ് സൂറത്തുൽ ബഖറ. ഖുർആൻ കൊണ്ട് നമുക്കെന്തും നേരിടാം, ദിക്ർ കൊണ്ടെന്തും നേരിടാം, അതുപോലെ അള്ളാഹുവിന്റെ അസ്മാഉകൾ കൊണ്ടെന്തും നേരിടാം. അതല്ലേ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അള്ളാഹുവിന്റെ പേരിന്റെ മുമ്പിൽ ഈ ഒരു വസ്തുവിനും പിടിച്ചു നിൽക്കാൻ കഴിയൂല. അള്ളാഹുവിന്റെ പേരുകളോടുകൂടെ ഒന്നും ശല്യം ചെയ്യൂല. അതുകൊണ്ടല്ലേ മഹാനായ അബ്ദുൽ അസീസ് മുസ്ലിയാർ വളപ്പിൽ എന്റെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഉസ്താദ്, ആ ഉസ്താദിന്റെ ഉസ്താദ് ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, ആ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവരുടെ ഉസ്താദ് കുഞ്ഞഹമ്മദ് ഹാജി നവ്വറല്ലാഹു മർഖദ, അവരുടെ ഉസ്താദ് അബ്ദുൽ അസീസ് മുസ്ലിയാർ വളപ്പിൽ, അവരാണ് ബദർ മൗലിദ് ഉണ്ടാക്കിയത്. ആ ബദർ മൗലിദിന്റെ അവസാനം കണ്ടില്ലേ, തവസ്സൽന, എല്ലാവരും എഴുന്നേറ്റിട്ട് തവസ്സുൽ ബൈത്ത് തവസ്സൽന ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ വഅഹ്ലിൽ ബദീരി യാ അല്ലാഹ്. അള്ളാന്റെ പേര് കൊണ്ട് നമ്മളിതാ തവസ്സുലാക്കുന്നു. തവസ്സൽനാ ബിബിസ്മില്ലാ. അള്ളാന്റെ പേരിനോടൊന്നിനും നേരിടാൻ കഴിയൂല. ഇരുന്നോളൂ. ഓ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകട്ടെ. അപ്പൊ സിഹ്ർ എന്ന് പറയുന്നത് അത് സബ്ഉൽ മൂബിഖാത്തിൽപ്പെട്ട ഗുരുതരമായ, അതേ പൊറുക്കപ്പെടാത്ത എന്ന് തന്നെ പറയാമൊരു നിലക്ക് വല്ലാത്ത ഗുരുതരമായ തെറ്റാണത്. മനുഷ്യന്റെ സർവ്വ നന്മയും നശിപ്പിക്കുന്ന തെറ്റാണത്. അങ്ങനെ പറഞ്ഞ ഒരു തെറ്റിന്റെ കൂട്ടത്തിലൊന്നാണ്. അതാ.